പ്രിയമുള്ളവരെ, രണ്ട് കാര്യങ്ങൾ നമ്മൾക്ക് ഉണ്ടാവണം, എന്നാലാണ് അതുകൊണ്ടുള്ള വിജയം നമുക്ക്, അതായത് ഈ Islam കൊണ്ടുള്ള തന്നെ വിജയം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ മുന്നേ പറഞ്ഞ എല്ലാ മഹാന്മാരുടെയും ഉപദേശങ്ങളിൽ നമുക്ക് മനസ്സിലായത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുറഹീം ഹസനി നൂരി മഹാനവറുകളും ആ വിഷയത്തെ പ്രത്യേകം ഊന്നൽ നൽകി പറയുകയുണ്ടായി. അതായത് ഒന്ന്, ഇവൻ്റെ മഖ്സൂദ് അള്ളാഹു ആയിരിക്കണം. ഒരു വിശ്വാസിയുടെ മഖ്സൂദ് അള്ളാഹ് ആയിരിക്കണം, അവൻ്റെ മെഹബൂബ് അള്ളാഹുവിൻ്റെ റസൂലുമായിരിക്കണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരിക്ക് ഈമാൻ പെർഫെക്റ്റ് ആവുള്ളൂ എന്നാണ്. നമ്മളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്നവൻ അള്ളാഹുവാണ്, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നവൻ അള്ളാഹുവാണ്, നമ്മളോടും നമ്മളെ ബന്ധപ്പെട്ടവരുടെ രോഗങ്ങൾ ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്, നമ്മൾക്ക് വേണ്ടത് ഓരോ സന്ദർഭത്തിലും തന്നുകൊണ്ട് നമ്മളെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നവൻ അള്ളാഹുവാണ്. ഇതാണ് റബ്ബ് എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ ഈ അള്ളാഹുവിനെ തന്നെ അറിഞ്ഞ് അനുഭവിക്കാത്ത കാലത്തോളം അള്ളാഹിനോട് നമുക്കൊരു ബന്ധം ഉണ്ടാവില്ല. നമ്മളെ നെറ്റ് സുജൂദിലായാലും ശരി, ഏത് പള്ളിയിൽ പോയി നിസ്കരിച്ചാലും ശരി, നമ്മളെ ആത്മീയമായ നമ്മുടെ ഹൃദയത്തിന്റെ ബന്ധം ഇതെല്ലാം ചെയ്തിരുന്ന അള്ളാഹുവിനോടാകുമ്പോൾ ഏത് സന്ദർഭത്തിലും നമുക്ക് എന്തുണ്ട്? അള്ളാഹു അക്ബർ, അള്ളാഹു തന്നെയായിരിക്കും ഏറ്റവും വലുത്. അള്ളാഹിനോട് നല്ല സ്നേഹം ഉണ്ടാവും, കാരണം അത് വല്ലത് കിട്ടുന്നുണ്ട് അള്ളാഹിൻ്റെ അടുത്ത്. ഇത് ശരിയായിട്ടില്ലെങ്കിൽ ഖബറിൽ ചെന്ന മൺ റബ്ബുക്ക, നിന്റെ പരിപാലകൻ ആര് എന്ന് പറയുമ്പോൾ നമ്മൾ അനുഭവത്തിൽ നിന്ന് അവിടെ എടുത്ത് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ചിന്തിച്ചു നോക്കി, നമ്മൾ പറയും ഞങ്ങളെ റബ്ബ് അള്ളാഹ്, ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്, ഉസ്താദ് എന്താ പറയണേ, എല്ലാവരും വിശ്വസിച്ചിട്ടുണ്ട്, ശരി ഓക്കെ. അങ്ങനെയാണെങ്കിൽ നമ്മൾക്കൊരു ജോലി നഷ്ടപ്പെടുമ്പോൾ, ഒരു വിസ നഷ്ടപ്പെടുമ്പോൾ, അതല്ല എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ എന്തിനാ ബേജാറാവണത്? ഈ ജോലി നഷ്ടപ്പെട്ടപ്പോൾ എന്തിനാ ബേജാറായത്? സാമ്പത്തിക മാന്ദ്യം വന്നപ്പോൾ എന്താ ബേജാറായി? മക്കളുടെ വിസ നഷ്ടപ്പെട്ടപ്പോൾ എന്താ ബേജാറായി? എന്താ കാരണം? റബ്ബ് പോയി. അതന്നെ. ഇനിക്കാരാ ഉള്ളത്? ഇനിന്നാരാ പരിപാലിക്കാനുള്ളത്? അള്ളാഹിനെ നിസ്കാരത്തിൽ മാത്രമല്ല എല്ലാത്ത സന്ദർഭത്തിലും ഓർക്കാണ് തൗഫീഖ് കിട്ടി. ഇവിടെയുള്ള ആയിരക്കണക്കിന്, ഇപ്പൊ നേരത്തെ സംസാരിച്ചത് ഇക്ര ഹോസ്പിറ്റലത്തെ നെഫ്രോളജി വിഭാഗത്തിലുള്ള അവിടുത്തെ MD ആണ് നേരത്തെ ഇപ്പൊ സംസാരിച്ചത്, ഷഫീഖുർ റഹ്മാൻ MD ആണ്. അവിടെ പോയി അന്വേഷിച്ച് നോക്ക്. അവരാണ് ഈ പറയുന്നത് ദുനിയാവിനോടുള്ള മഹബത്ത് നമ്മളെ മനസ്സിൽ നിന്ന് മാറ്റണം. ഈ ഡോക്ടറെ, ഇവർക്ക് ഈ അവസ്ഥ എത്തിയത് ഈ മഹാന്മാരുമായി ബന്ധപ്പെട്ട് വെറുതെ പറയല്ല. അല്ല, ഇതിങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇനി ജോലി വേണ്ട, ഭാര്യ വേണ്ട, മക്കൾ വേണ്ട, എല്ലാം ഒഴിവാക്കുക, അതില്ല. മറിച്ച് ഈ ശരിയായ മുറബിയായ ശേഖന്മാർ, ഇതേപോലെ ഹക്കായ മുറബിയായ ശേഖന്മാരുമായി ബയ്യത്ത് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ജോലിയിൽ അള്ളാഹുത്താല ബർക്കത്ത് ചെയ്യും. മാത്രമല്ല ജോലി എടുക്കാൻ താല്പര്യം കൂടെ ചെയ്യും. മുത്തുനബിയോടുള്ള സ്നേഹം വരികയും അള്ളാഹിനോട് സ്നേഹം വരികയും അള്ളാഹുത്താല പറഞ്ഞ ഉത്തരവാദിത്തങ്ങൾ പുലർത്താനുള്ള വ്യഗ്രത ഉള്ളിലുണ്ടാവുകയും ചെയ്യും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്വല്ലു അലൻ നബി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ നബിയിനാ വ മൗലാനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ നബിയിനാ വ മൗലാനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി വസല്ലി അലാ ജമീഇൽ അംബിയാഇൽ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വേദിയിലുപവിഷ്ടരായ നമ്മുടെ പ്രിയങ്കരനായ നേതാവ്, ദക്ഷിണ കേരള സിൽസില നൂരിയ അമീർ ബഹുമാനപ്പെട്ട കുഞ്ഞാജി മഹാനവറുകളെ, അബ്ദുൽ ഖാദർ നൂരി മഹാനവറുകളെ, ബഹുമാനപ്പെട്ട സിൽസിലയുടെ ദക്ഷിണ കേരളയുടെ നായിബെ അമീർ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുറഹീം ഹസനി നൂരി മഹാനവറുകളെ, മറ്റു സാദാത്യങ്ങളെ, പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സദസ്യരെ, അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു തആല അപാരമായ അനുഗ്രഹമാണ് നമുക്കിങ്ങനെ മുത്തുനബിയുടെ പേരിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകി. അൽഹംദുലില്ലാ. ഇത് നമ്മളെ ബഹുമാനപ്പെട്ട മശായഖന്മാരുടെ സ്വദഖയാണ്, അവരുടെ നോട്ടമാണ്. പ്രിയമുള്ളവരെ, കൂടുതൽ ഞാൻ സംസാരിക്കണില്ല. 10 മണിയായി. എല്ലാവരും നിദ്രയിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. അർത്ഥവത്തായ പ്രഭാഷണങ്ങളാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, രണ്ട് കാര്യങ്ങൾ നമ്മൾക്കുണ്ടാവണം, എന്നാലാണ് അതുകൊണ്ടുള്ള വിജയം നമുക്ക്, അതായത് ഈ Islam കൊണ്ടുള്ള തന്നെ വിജയം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ മുന്നേ പറഞ്ഞ എല്ലാ മഹാന്മാരുടെയും ഉപദേശങ്ങളിൽ നമുക്ക് മനസ്സിലായത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുറഹീം ഹസനി നൂരി മഹാനവറുകളും ആ വിഷയത്തെ പ്രത്യേകം ഊന്നൽ നൽകി പറയുകയുണ്ടായി. അതായത് ഒന്ന്, ഇവൻ്റെ മഖ്സൂദ് അള്ളാഹു ആയിരിക്കണം. ഒരു വിശ്വാസിയുടെ മഖ്സൂദ് അള്ളാഹ് ആയിരിക്കണം, അവൻ്റെ മെഹബൂബ് അള്ളാഹുവിൻ്റെ റസൂലുമായിരിക്കണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരിക്ക് ഈമാൻ പെർഫെക്റ്റ് ആവുള്ളൂ എന്നാണ്. രണ്ട് ഹദീസ് അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടുന്ന് എസ്കേപ്പ് ആവാം. അതായത് ഒന്ന്, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സഹാബി വന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അള്ളാഹിൻ്റെ റസൂലെ, എനിക്ക് ഒരു കാര്യം അങ്ങ് പറഞ്ഞു തരണം, അതിനുശേഷം മറ്റൊരാളോട് എനിക്കത് ചോദിക്കേണ്ടി വരരുത്, ആ വിധത്തിലൊരു കാര്യം അങ്ങ് പറഞ്ഞു തരണം എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കേണ്ട ഒരു സഹാബി.
മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. അൻ അബി അംദിൻ റളിയല്ലാഹു തആല അൻഹു ഖാല ഖുൽതു യാ റസൂലല്ലാഹ്, മഹാനവർ പറയാണ്, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, ഖുൽ ലീ ഫിൽ ഇസ്ലാമി ഖൗലൻ, എനിക്ക് അങ്ങ് Islam ഇൽ ഒരു കാര്യം പറഞ്ഞു തരണം. ലാ അസ്അലു അൻഹു അഹദൻ ഗൈറക, പിന്നീട് ഞാൻ അതിനെ സംബന്ധിച്ച് മറ്റൊരാളോട് ചോദിക്കേണ്ട ആവശ്യം വരരുത്. ആ വിധത്തിൽ ഒരു സിമ്പിളായ ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരണം. അതായത് ആ കാര്യം അങ്ങ് എനിക്ക് പറഞ്ഞു തന്നാൽ പിന്നെ അത് എനിക്ക് സമാധാനമാവണം, മറ്റൊരാളോടൊന്നും ചോദിക്കേണ്ടി വരരുത്. Islam ഇൽ അങ്ങനത്തെ ഒരു സിമ്പിളായ കാര്യം പറഞ്ഞു തരണമെന്നാണ് സഹാബി ചോദിക്കുന്നത്. അള്ളാഹു റസൂൽ പറഞ്ഞു, ഖാൽ ഖുൽ ആമൻതു ബില്ലാഹ് സുമ്മസ്തഖിം, നീ ഞാൻ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു എന്ന് പറയുക, എന്നിട്ട് അതിൽ ഉറച്ചു നിൽക്കുക. ഇതാണ് ഒന്നാമത്തെ ഈ ഹദീസ്. അതായത് അള്ളാഹിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചു, പക്ഷെ അതിൽ ഉറച്ചു നിൽക്കുക എന്ന് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു. അപ്പൊ അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ട് വിശ്വസിച്ച സഹാബിയോടാണ് പറയുന്നത്. അപ്പം ഖുൽ ആമൻതു ബില്ലാ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ വാക്കാണ് പ്രത്യേകമായി അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, സുമ്മസ്തഖിം. രണ്ടാമത്തെ ഹദീസ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ഒരാളും പരിപൂർണ്ണ വിശ്വാസികളാവുകയില്ല അവൻ്റെ മാതാപിതാക്കളെക്കാളും അവൻ്റെ സന്താനങ്ങളെക്കാളും സർവ്വജനങ്ങളെക്കാളും അവന് ഞാൻ പ്രിയങ്കരനാവുന്നത് വരെ, മുത്തുനബി അവന് ഇഷ്ടപ്പെട്ടവരാവുന്നത് വരെ. ഇതാണ് രണ്ടാമത്തെ ഹദീസ്. ഈ രണ്ട് കാര്യം നമ്മളിലുണ്ടെങ്കിൽ അൽഹംദുലില്ലാ സംഭവം റെഡിയായി. ഇത് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇത് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു. ഇന്നല്ലദീന തീർച്ചയായും ഒരു കൂട്ടരാളുകൾ, ഖാലു അവർ പറഞ്ഞിരിക്കുന്നു, റബ്ബുനല്ലാഹ് ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞു, സുമ്മസ്തഖാമു പിന്നീട് അവരതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. തതനസ്സലു അലൈഹിമുൽ മലായിക, അവരിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങും. അല്ലാ തഖാഫു വലാ തഹ്സനു, അവർക്ക് ആ മലക്കുകൾ അവരോട് പറയും എന്താണ്? നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ മുഷിപ്പ് കരുതേണ്ടതില്ല. ഖുർആൻ പറയുന്നത് ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാ, അള്ളാഹു എൻ്റെ പരിപാലകനാണ്, എൻ്റെ കാര്യകർത്താവാണ് എന്ന് പറഞ്ഞ് അതിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾ എന്നാണ് ഖുർആൻ പറയുന്നത്.
അപ്പൊ അള്ളാഹുവാണ് എൻ്റെ റബ്ബ്, എൻ്റെ പരിപാലകൻ എന്ന് പറയുകയും അതിൽ ഉറച്ചു നിൽക്കാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതുണ്ടാവൂല. അതായത് മലക്കുകൾ ഇറങ്ങൂല, നമ്മളിൽ നിന്ന് ഭയം നീങ്ങൂല, നമ്മളിൽ നിന്ന് മുഷിപ്പ് നീങ്ങൂല എന്നാണ് ആ ആയത്തിൻ്റെ മറുവശം. ഇന്ന് നമ്മൾ മുസ്ലിമാണ്, മുസ്ലിമീങ്ങളാണ്, നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളിൽ നിന്നും വിഷമങ്ങൾ നീങ്ങുന്നില്ല, മുഷിപ്പുകളാണ്, എല്ലാറ്റിനെയും പേടിക്കാണ്, ഗവൺമെന്റിനെ പേടിക്കുന്നു, അല്ല എല്ലാറ്റിനെയും പേടിക്കാണ്, നമ്മൾ ആകെ പേടിയാണ്. ഇന്ന ഗവൺമെന്റ് നമ്മൾക്ക് ഇനി അധികാരത്തിൽ വരാണെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും, ഇന്നാലിന്ന ആള് മന്ത്രിയായാൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും, ഇങ്ങനെ പോണത്. ഇതിനൊക്കെ കാരണം എന്താ? ഈ വിഷയമില്ലാത്തതാണ്. അതാണ് അബ്ദുറഹീം ഉസ്താദ് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രത്യേകമായി നമ്മളോട് ഊന്നൽ നൽകി പറഞ്ഞത്. എൻ്റെ പ്രിയമുള്ളവരെ, എൻ്റെ റബ്ബ് എൻ്റെ പരിപാലകൻ എന്ന് പറഞ്ഞാൽ എനിക്ക് നമ്മളുടെ ഏറ്റവും ചെറുതാവട്ടെ ഏറ്റവും വലുതാവട്ടെ എല്ലാ ആവശ്യങ്ങളെയും നമുക്ക് വളരെ അത്യാവശ്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നിലനിൽപ്പിന് തന്നെ നമുക്ക് അത്യാവശ്യമായ കാര്യങ്ങൾ, നമ്മളുടെ മാതാപിതാക്കൾ, നമ്മളുടെ ഭാര്യ സന്താനങ്ങൾ, നമ്മൾ ചെലവിന് കീഴിലുള്ള ആളുകൾ, ചുരുക്കം പറയാ ഇവർക്കെല്ലാം അവരുടെ നിലനിൽപ്പിനും അവരുടെ ഉയർച്ചക്കും എല്ലാം അത്യാവശ്യമായ കാര്യങ്ങൾ ചെയ്തു തരുന്നവൻ അള്ളാഹുവാണ് എന്നുള്ള ഉറപ്പ്, അതിൽ ഇദ്ദേഹം ഉറച്ചു നിൽക്കണം എന്നാണ് പറയണത്. എൻ്റെ പരിപാലകൻ അള്ളാഹുവാണ് എന്നുള്ള കാര്യത്തിൽ ഇദ്ദേഹം ഉറച്ചു നിൽക്കണം, എങ്കിൽ മലക്കുകൾ ഇറങ്ങും. അതിനുള്ള പരിഹാരം അതാണ് പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ സ്നേഹിക്കണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ മുത്തുനബി നമ്മളെ സ്നേഹിക്കണമെങ്കിൽ ഈ അവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ചുരുക്കം പറഞ്ഞാൽ, അതായത് നമ്മൾ നമ്മളെ പരിപാലകനായിട്ട് നമ്മളെ ജീവിതത്തിൽ ഓരോ നിമിഷങ്ങളിലും നമ്മൾ അള്ളാഹനെ അറിഞ്ഞ് അനുഭവിക്കാത്ത കാലത്തോളം നമ്മളെ മുത്തുനബി നമ്മളെ കൊണ്ട് സന്തോഷിക്കില്ല. കാരണം അള്ളാഹു താല മുത്തുനബിയെ ഇങ്ങോട്ട് പറഞ്ഞയച്ച് ഇതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അള്ളാഹുവിനെ പരിപാലകനായിട്ട് അനുഭവിക്കുന്ന ആൾക്ക് നിർബന്ധമായ കാര്യമാണ് നിസ്കാരം, നോമ്പ്, ഹജ്ജ്, ഉംറ, മറ്റുള്ള സൽക്കർമ്മങ്ങളെല്ലാം. എന്നാൽ ഇന്ന് ചില ആളുകൾ പറയുന്നത് ഞാൻ അള്ളാഹുവിൽ കൊണ്ട് വിശ്വസിച്ചു, അള്ളാഹുവിൻ്റെ ഓർമ്മ വന്നു, അള്ളാഹുവാണ് പരിപാലകനെന്ന് എനിക്ക് യഖീനായി കഴിഞ്ഞാൽ പിന്നെ നോമ്പും വേണ്ട, നിസ്കാരം വേണ്ട, ഒക്കെ വേണ്ട. അങ്ങനത്തെ ഒരു പ്രത്യേക ഗ്രൂപ്പുണ്ട്. വളരെ പിഴവാണത്. നമ്മൾക്ക് നമ്മളുടെ സൃഷ്ടാവ് അള്ളാഹുവാണ്, നമ്മളെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, നമുക്ക് ഭക്ഷണം നൽകുന്നവൻ അള്ളാഹുവാണ്, നമ്മളെ വിഷമങ്ങൾ ദൂരീകരിക്കുന്നവൻ അള്ളാഹുവാണ്, നമ്മളെ പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നവൻ അള്ളാഹുവാണ്, നമ്മളെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്നവൻ അള്ളാഹുവാണ്, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നവൻ അള്ളാഹുവാണ്, നമ്മളോടും നമ്മളെ ബന്ധപ്പെട്ടവരുടെ രോഗങ്ങൾ ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്, നമ്മൾക്ക് വേണ്ടത് ഓരോ സന്ദർഭത്തിലും തന്നുകൊണ്ട് നമ്മളെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നവൻ അള്ളാഹുവാണ്. ഇതാണ് റബ്ബ് എന്ന് പറയുന്നത്.
ഇതിനെ നമ്മൾ ഈ അള്ളാഹുവിനെ തന്നെ അറിഞ്ഞ് അനുഭവിക്കാത്ത കാലത്തോളം അള്ളാഹിനോട് നമുക്കൊരു ബന്ധം ഉണ്ടാവില്ല. നമ്മളെ നെറ്റ് സുജൂദിലായാലും ശരി, ഏത് പള്ളിയിൽ പോയി നിസ്കരിച്ചാലും ശരി, നമ്മളെ ആത്മീയമായ നമ്മുടെ ഹൃദയത്തിന്റെ ബന്ധം ഇതെല്ലാം ചെയ്തിരുന്ന അള്ളാഹുവിനോടാകുമ്പോൾ ഏത് സന്ദർഭത്തിലും നമുക്ക് എന്തുണ്ട്? അള്ളാഹു അക്ബർ, അള്ളാഹു തന്നെയായിരിക്കും ഏറ്റവും വലുത്. അള്ളാഹിനോട് നല്ല സ്നേഹം ഉണ്ടാവും. കാരണം വല്ലതും കിട്ടുന്നുണ്ട് അള്ളാഹിൻ്റെ അടുത്ത് നിന്ന്, വല്ലതും കിട്ടുന്നുണ്ട്. ഇത് ശരിയായിട്ടില്ലെങ്കിൽ ഖബറിൽ ചെന്ന മൺ റബ്ബുക്ക, നിന്റെ പരിപാലകൻ ആര് എന്ന് പറയുമ്പോൾ നമ്മൾ അനുഭവത്തിൽ നിന്ന് അവിടെ എടുത്ത് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ചിന്തിച്ചു നോക്കി, നമ്മൾക്കിന്ന് നമ്മൾ പറയും ഞങ്ങളെ റബ്ബ് അള്ളാഹ്, ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്, ഉസ്താദ് എന്താ പറയണേ, എല്ലാവരും വിശ്വസിച്ചിട്ടുണ്ട്, ശരി, ഓക്കെ. അങ്ങനെയാണെങ്കിൽ നമ്മൾക്കൊരു ജോലി നഷ്ടപ്പെടുമ്പോൾ, ഒരു വിസ നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ എന്തിനാ ബേജാറാവണത്? ഈ ജോലി നഷ്ടപ്പെട്ടപ്പോൾ എന്തിനാ ബേജാറായത്? സാമ്പത്തിക മാന്ദ്യം വന്നപ്പോൾ എന്താ ബേജാറായി? മക്കളുടെ വിസ നഷ്ടപ്പെട്ടപ്പോൾ എന്താ ബേജാറായി? എന്താ കാരണം? റബ്ബ് പോയി. അതന്നെ. ഇനിക്കാരാ ഉള്ളത്? ഇനിന്നാരാ പരിപാലിക്കാനുള്ളത്? അല്ലേ? ആകെ വിഷമായി. ഒരു ഭാര്യക്ക് ഭർത്താവ് മരിച്ചാ പറയണ വാക്കെന്താ? ഇനി എനിക്കും കുട്ടികൾക്കും ആരാ ഉള്ളത്? പോയല്ലോ, കെടുക്കണണ്ടില്ലേ, അല്ലേ? എന്താ കാരണം? ഇനി ആരുമില്ല. കാരണം ജീവിതത്തിൽ അനുഭവം മുഴുവൻ തൻ്റെ റബ്ബായിട്ട് തൻ്റെ പരിപാലകരായിട്ട് തൻ്റെ ഭർത്താവിനെ മനസ്സിലാക്കി. ഇതാണ് സംഭവം. ഭർത്താവ് ഭർത്താവിൻ്റെ സ്ഥാനത്ത് ഉണ്ടായിക്കോട്ടെ, റബ്ബായിട്ട് മനസ്സിലാക്കണ്ട. ജോലി ജോലിയുടെ സ്ഥാനത്ത് ഉണ്ടായിക്കോട്ടെ, പരിപാലകനായിട്ട് മനസ്സിലാക്കണ്ട. അതൊക്കെ അള്ളാഹു താല ഇവിടെ മാധ്യമമായിട്ട് നൽകിയതാണ്. ഈ ജോലി ഒരു ജോലി നഷ്ടപ്പെട്ടാൽ 1000 ജോലി തരാൻ സാധിക്കുന്ന കഴിവുള്ള അള്ള എനിക്കുണ്ട്. ആ ഒരു ഉറപ്പിൽ വന്ന് നിൽക്കണം. ഞാൻ കടങ്ങളുടെ മേലെ കടങ്ങൾ എൻ്റെ മേൽ വന്നോട്ടെ, ആ കടങ്ങൾ വീട്ടാൻ കെൽപ്പുള്ള അള്ള എനിക്കുണ്ട് എന്നുള്ളൊരു ബോധം എനിക്കുണ്ടെങ്കിൽ പിന്നെ കയറെടുക്കാൻ നടക്കൂലല്ലോ, വിഷം കുടിക്കാൻ നടക്കൂലല്ലോ, ആത്മഹത്യ ചെയ്യാൻ നടക്കൂലല്ലോ. ചെറിയ ചെറിയ വിഷയങ്ങൾ വരുമ്പോഴത്തിന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ആത്മഹത്യ ചെയ്യാൻ എന്താ കാരണം? നമ്മൾക്ക് ഈ സംഭവം അവരുടെ ഉള്ളിൽ കൊടുത്തിട്ടില്ല. എനിക്ക് വിഷമങ്ങൾക്ക് സമാധാനം നൽകാൻ എൻ്റെ അള്ളുണ്ട്, എനിക്ക് അള്ള പോരെ, എനിക്കെൻ്റെ അള്ള മതിയായവനാണ് എന്നുള്ള ബോധം നമുക്ക് വന്നില്ല. അതുകൊണ്ടാണത് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ വിഷമിക്കുന്നത്, ആളില്ല. അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ എൻ്റെ കൂടെയുണ്ട്, അവനാണ് എൻ്റെ റബ്ബ്, അവൻ എന്നെ സംരക്ഷിക്കും, എന്നോട് ബന്ധപ്പെട്ടവൻ സംരക്ഷിക്കുന്നുള്ള യഖീനുണ്ടെങ്കിൽ അൽഹംദുലില്ലാ റാഹത്താവും. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള ശബ്ദം കേൾക്കുന്ന അവരോട് പറയുന്നത്, ഈ അള്ളാഹുവിനെ സംബന്ധിച്ച്, അവൻ്റെ റുബൂബിയത്തിനെ സംബന്ധിച്ച്, അവനെ സംബന്ധിച്ച് നമ്മൾക്ക് മനസ്സിലാക്കി തന്ന് അള്ളാഹുവിലേക്ക് അടുപ്പിച്ച് നമ്മൾ ഈ നിസ്കാരം തന്നെ നേരത്തെ ഇവിടെയുള്ള പ്രഭാഷകൻ പറഞ്ഞതുപോലെ ആ നിസ്കാരം യഥാർത്ഥ അള്ളാഹിനെ ഓർത്തുകൊണ്ട് നന്ദിയോട് കൂടിയിട്ട് ആനന്ദത്തോടുകൂടി നിസ്കരിക്കുന്ന നിസ്കാരമാക്കി തരുന്ന, റാഹത്തായിട്ട് നിസ്കാരത്തിൽ അള്ളാഹിനെ മാത്രം ഓർത്തോണ്ട് നിസ്കരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കി തരുന്ന, അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയിച്ചു തരുന്ന മുറബ്ബികളായ മഷായഖന്മാരുമായി നമ്മൾ ബന്ധപ്പെടുകയും അവരുമായി ബൈഅത്ത് ചെയ്യുകയും അവരുടെ തെർബിയത്തിൽ ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ അൽഹംദുലില്ലാ നമ്മൾക്ക് ഈ ജീവിതത്തിലും നല്ല സന്തോഷം ഉണ്ടാവും, ആഖിറത്തിലും സന്തോഷം ഉണ്ടാവും. മുത്തുനബി നമ്മളെ കൊണ്ട് ഇഷ്ടപ്പെടും എൻ്റെ പ്രിയമുള്ളവരെ. അതിനാണ് ബഹുമാനപ്പെട്ട Shaikhuna, നമ്മുടെ ഷെയ്ഖായ Shaikhuna Noorisha Sani Sarkar ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അവർ കാമിലും മുറബ്ബിയുമാണ്. അവരുമായി ബൈഅത്ത് ചെയ്ത് അവരുടെ തെർബിയത്തിലായ അവരുടെ നിർദ്ദേശത്തിനായി നീങ്ങുകയാണെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ അനുഭവം പറയാണ്, അൽഹംദുലില്ലാ റാഹത്താണ്. അള്ളാഹ് എന്ന് പറയുമ്പോൾ നല്ല റാഹത്തുണ്ട്. എന്ത് വിഷമങ്ങൾ പറയും, എൻ്റെ റബ്ബുണ്ട് എന്ന് പറയുമ്പോൾ ഒരു റാഹത്ത് കിട്ടിയവരുമായി ബൈഅത്ത് ചെയ്തതിന് ശേഷം അള്ളാഹിനെ നിസ്കാരത്തിൽ മാത്രമല്ല എല്ലാത്ത സന്ദർഭത്തിലും ഓർക്കാൻ തൗഫീഖ് കിട്ടി. ഇവിടെയുള്ള ആയിരക്കണക്കിന്, ഇപ്പം നേരത്തെ സംസാരിച്ചത് ഇക്ര ഹോസ്പിറ്റലത്തെ നെഫ്രോളജിയാണ്, നെഫ്രോളജി വിഭാഗത്തിലുള്ള അവിടുത്തെ MD ആണ് നേരത്തെ ഇപ്പം സംസാരിച്ചത്, ഷഫീഖുർ റഹ്മാൻ MD ആണ്. അവിടെ പോയി അന്വേഷിച്ച് നോക്ക്. അവരാണ് ഈ പറയുന്നത് ദുനിയാവിനോടുള്ള മഹബത്ത് നമ്മളെ മനസ്സിൽ നിന്ന് മാറ്റണം. ഈ ഡോക്ടറെ, ഇവർക്ക് ഈ അവസ്ഥ എത്തിയത് ഈ മഹാന്മാരുമായി ബന്ധപ്പെട്ട് വെറുതെ പറയല്ല. അല്ല, ഇതിങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇനി ജോലി വേണ്ട, ഭാര്യ വേണ്ട, മക്കൾ വേണ്ട, എല്ലാം ഒഴിവാക്കുക, അതില്ല. മറിച്ച് ഈ ശരിയായ മുറബിയായ ശേഖന്മാർ, ഇതേപോലെ ഹക്കായ മുറബിയായ ശേഖന്മാരുമായി ബയ്യത്ത് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ജോലിയിൽ അള്ളാഹുത്താല ബർക്കത്ത് ചെയ്യും. മാത്രമല്ല ജോലി എടുക്കാൻ താല്പര്യം കൂടെ ചെയ്യും. മുത്തുനബിയോടുള്ള സ്നേഹം വരികയും അള്ളാഹിനോട് സ്നേഹം വരികയും അള്ളാഹുത്താല പറഞ്ഞ ഉത്തരവാദിത്തങ്ങൾ പുലർത്താനുള്ള വ്യഗ്രത ഉള്ളിലുണ്ടാവുകയും ചെയ്യും. പടച്ചോന് അള്ളാഹിനോടുള്ള വിശ്വാസം കൂടുമ്പോൾ പടച്ചോൻ എന്നോട് ചോദിക്കുമല്ലോ, എൻ്റെ ഭാര്യ മക്കളെ സംബന്ധിച്ച് പടച്ചോൻ എന്നോട് ചോദിക്കുമല്ലോ, ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ല. മാത്രമല്ല ആ ജോലിയിൽ പോലും, ആ ജോലി ചെയ്യുമ്പോൾ പോലും അള്ളാഹിനെ മറക്കാതെ ജോലി ചെയ്യാനുള്ളൊരു വിദ്യ എനിക്കെൻ്റെ ഷെയ്ഖിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇഷ്ടംപോലെ ആളുകൾ ഈ അനുഭവത്തിലിരിക്കുന്നവർ. അതുകൊണ്ട് ബഹുമാന പ്രിയമുള്ളവരെ, ഇൻഷാല്ല ഇടയ്ക്കിടയ്ക്ക് Shaikhuna തങ്ങൾ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ഇൻഷാല്ല അതിലൊക്കെ പങ്കെടുക്കണം. അതോടുകൂടി നമ്മൾക്ക് എന്ത് ചെയ്യണം? കർമ്മ റോഡിൽ ഇൻഷാല്ല കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഫെബ്രുവരി 7 ഇൻഷാല്ല, ഫെബ്രുവരി 7 ശനിയാഴ്ച Shaikhuna തങ്ങൾ, ശനിയാഴ്ച അല്ല, ഞാൻ ഫെബ്രുവരി ആദ്യം ശനിയാഴ്ച ഇൻഷാല്ല നമ്മൾക്ക് എന്ത് ചെയ്യാം, ഫെബ്രുവരി 7 Shaikhuna തങ്ങൾ വരുന്നുണ്ട് Ponnani കർമ്മ റോഡിൽ. എല്ലാവരും പങ്കെടുക്കണം, എല്ലാവരോടും പറയണം. അതിൽ ഇൻഷാല്ല നമ്മൾ കാത്തിരിക്കണം. നമ്മൾ അത് വല്ലാത്ത ഔലിയാക്കളാണ് അവരവർ, കുത്തുബീങ്ങളാണ്. മഹാന്മാരായ ഔസുൽ ആലം റളിയല്ലാഹു ജീലാനി തറവാട്ടിൽ പിറന്നവരാണ് അവർ. ഹൃദയത്തിൽ അള്ളാഹുവുമായിട്ടുള്ള ആ യഥാർത്ഥ ദിക്റിലും ഫിക്റിലുമായി ജീവിച്ചിരിക്കുന്നവരാണ് അവർ. അവിടെ രണ്ട് വാക്ക് കേട്ടാൽ മതി നമ്മൾക്ക്, നമ്മളെ ഹാല് മാറും. അത് തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ കാര്യം, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി എന്നുള്ളത് അള്ളാഹിന്റെ റസൂലല്ലാതെ നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ട അള്ളാഹിന്റെ റസൂൽ. ഇത് നമ്മളെല്ലാവരും പറയും. ഈ സ്നേഹം നമ്മുടെ ഉള്ളിൽ വരണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സ് ചിന്തിക്കാതെ പോണ കുറേ കാര്യങ്ങളുണ്ട്. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു ചിന്ത തന്നുകൊണ്ട് ഞാൻ നിർത്താം. അതായത് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. പരിശുദ്ധ ഖുർആൻ എല്ലാവർക്കും അറിയാലോ. പരിശുദ്ധ ഖുർആനിലുള്ള ഓരോ ആയത്തും അല്ലേ നമ്മൾക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. അതിൽ ചില ആയത്തുകൾ മൻസൂഖായിട്ടുണ്ട്. മൻസൂഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആദ്യം ഉണ്ടായത് പിന്നെ ഇല്ലാതായിട്ടുണ്ട്, അതിൻ്റെ നിയമങ്ങളെല്ലാം ഇല്ലാതായിട്ടുണ്ട്. അങ്ങനെയുള്ള ആയത്തുകളുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മളെ ഖുർആനിലുള്ള ഈ ആയത്തുകളിൽ പല കാര്യങ്ങളിലും മൻസൂഖാവാത്ത ആയത്തുകളുണ്ട്. അതൊന്ന് ചിന്തിച്ച് നോക്കാം. അതായത് ഒരു ആയത്തിനെ സംബന്ധിച്ച്, പരിശുദ്ധ ഖുർആന്റെ ആയത്തിനെ സംബന്ധിച്ച് മഹാന്മാർ പറയണത് എന്താണ്? അതിൻ്റെ നുസൂല് ഖാസാണെങ്കിലും അതിൻ്റെ ഹുക്മ ആമാണ്. ഒരു പ്രത്യേക വിഭാഗത്തിലേക്ക് പ്രത്യേക സന്ദർഭത്തിലാവും ആയത്ത് ഇറങ്ങൽ, പക്ഷെ അതിൻ്റെ വിധി എന്താണ്? അത് പൊതുവാണ്. ഞാൻ കുറച്ച് ആയത്തുകൾ, ഒന്ന് രണ്ട് ആയത്ത് മാത്രം പറയാം. ഉദാഹരണമായിട്ട് പരിശുദ്ധ ഖുർആനുള്ള ആയത്താണ് ഖദ് ജാഅക്കും മിനല്ലാഹി നൂറും വ കിതാബും മുബീൻ, അല്ലേ? സൂറത്തുൽ മാഇദയിലെ 15-ാമത്തെ ആയത്താണ്. ഖദ് ജാഅക്കും, തീർച്ചയായും നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു, നൂറ് വന്നിരിക്കുന്നു, വ കിതാബും മുബീൻ, വ്യക്തമായ ഗ്രന്ഥവും വന്നിരിക്കുന്നു. അപ്പൊ വ്യക്തമായ ഗ്രന്ഥം നമ്മളിലേക്ക് വന്നിരിക്കുന്നു. അപ്പൊ ഇത് സഹാബാക്കൾക്ക് മാത്രമല്ല, അവസാനം നമുക്കുണ്ടായോണ്ടല്ല ഖുർആൻ അത് വന്നത്. ഇന്നുണ്ടോ വ്യക്തമായ ഗ്രന്ഥമുണ്ട്, പരിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഖദ് ജാഅക്കും നൂറും വന്നിരിക്കുന്നു. അതിന് പല വിധത്തിലും മഹാന്മാർ തഫ്സീർ ചെയ്തെങ്കിലും അതിൽ മുഖ്യമായിട്ടുള്ള മഹാന്മാരെ ആരിഫീങ്ങൾ തഫ്സീർ ചെയ്തത് എന്താണ്? മുത്തുനബിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാഹ്യമായി ഇപ്പം നമ്മളിൽ അടുത്തില്ല, നമ്മളിലില്ല, അല്ലേ? നമ്മളെ തൊട്ട് ബാഹ്യമായിട്ട് വിട പറഞ്ഞു. അപ്പൊ ഖദ് ജാഅക്കും, നിങ്ങളിലെ എനിക്ക് നൂറുൻ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഹുക്മ ആമാണ്. അന്ന് നമ്മൾ തഫ്സീർ പറയുമ്പോൾ പല തഫ്സീറിലും പറയണത് എന്താണ്? അന്ന് സഹാബാക്കൾക്കിടയിൽ റസൂൽ ഉണ്ടായിരുന്നു, അതാണ് നിങ്ങളിൽ റസൂൽ ഖദ് ജാഅക്കും എന്ന് പറയാം. അല്ലെങ്കിൽ അടുത്ത വേറൊരായത്തിന് വാലമോ അന്നഫീക്കും റസൂൽ അള്ളാഹ്, നിങ്ങളറിയണം നിങ്ങളിൽ അള്ളാഹിൻ്റെ റസൂലുണ്ട്, അതൊരു ആയത്താണ്. അപ്പോൾ അവിടെ പറയും സഹാബാക്കളുടെ ഇടയിൽ റസൂലുണ്ട്, റസൂൽ അപ്പം ഉണ്ടായിരുന്നു, അപ്പോൾ നിങ്ങളിൽ അള്ളാഹിൻ്റെ റസൂലുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്ന് പറയും. എന്നാൽ ഇന്ന് അത് ആമാണല്ലോ, അത് പൊതുവായിട്ടാണല്ലോ അതിൻ്റെ ആശയമുള്ളത്. ഇന്ന് വഅലമൂ, നിങ്ങളറിയണം, അന്നഫീക്കും, നിങ്ങളിൽ എന്നാ പറഞ്ഞത്, നിങ്ങളിൽ അള്ളാഹിൻ്റെ റസൂലുണ്ട് എന്ന് പറഞ്ഞു.
അപ്പൊ അത് എങ്ങനെയാണ് അതിൻ്റെ വ്യാഖ്യാനം, എന്താണ് അതിൻ്റെ പൊരുള്? ഇന്ന് നമ്മളിൽ അള്ളാഹുവിൻ്റെ റസൂലുണ്ട്, അത് ഖുർആനാണല്ലോ, ഖുർആനാണ്. അപ്പൊ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയപ്രകാരം അത് എങ്ങനെയായിരിക്കും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് നമ്മളിങ്ങനെ ഓതിപ്പോയാൽ പോരാ. അതുപോലെ തന്നെ ഒരായത്ത് കൂടി പറഞ്ഞു, നമ്മളെപ്പോഴും ഓതലുള്ള ആയത്താണ് അല്ലേ? എന്താണ്? ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ഈ ആയത്ത് അത് ആലു ഇമ്രാനിലെ 164-ാമത്തെ ആയത്താണ്. ലഖദ് മന്നല്ലാഹു, തീർച്ചയായും അല്ലാഹു തആല പെരുത്തനുഗ്രഹം ചെയ്തിരിക്കുന്നു, അലൽ മുഅ്മിനീന, വിശ്വാസികളുടെ മേൽ. ആരുടെ മേലാണ്? സഹാബാക്കളുടെ മേലെന്നല്ല, വിശ്വാസികളുടെ മേൽ. ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, അവരുടെ നഫ്സുകളിൽ നിന്ന് തന്നെ ഒരു റസൂലിനെ അയച്ചുകൊണ്ട്, അല്ലേ? എന്നിട്ട് ആ റസൂൽ ചെയ്യുന്ന പരിപാടി എന്താണ്? യത്ലു അലൈഹിം ആയാതിഹി, അവൻ്റെ ആയത്തുകളുടെ അവളുടെ ദൃഷ്ടാന്തങ്ങളെ ഓതിക്കേൽപ്പിക്കുന്നു. വയുസക്കീഹിം, അവരെ സമുദ്ധരിക്കുന്നു. വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ, ഹിക്മത്തും കിതാബിൻ്റെ ഇൽമുകളും പഠിപ്പിച്ചു കൊടുക്കുന്നു. അത് റസൂലുള്ളാഹിന്റെ ഡ്യൂട്ടിയാണ്. മുഅ്മിനീങ്ങളുടെ മേലെ അയച്ചും ചെയ്തിരിക്കണം. നമ്മളിതിൽ പെടൂല്ലേ? നമ്മളിത് പെടുകയാണെങ്കിൽ അള്ളാഹിൻ്റെ റസൂലാണ് ഇന്ന് നമ്മളെ തസ്കിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികളെ ഇന്നും സമുദ്ധരിക്കുന്നത് അള്ളാഹിൻ്റെ റസൂലാണ് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ. എങ്ങനെ ഇതാണ് പറയുന്നത്. അപ്പം നേരത്തെ ഞാൻ പറയണത് എന്താണെന്നറിയോ? ഇനി വിചാരിക്കേണ്ട എന്തൊക്കെയോ പറയണ ഉസ്താദ് ഉദ്ദേശിക്കുന്നത് ഒരു പോയിന്റാണ്. അതായത് അള്ളാഹിൻ്റെ റസൂല് ഇപ്പൊ പണിയൊന്നുമില്ല, മരണപ്പെട്ടു പോയി, ഇപ്പൊ മദീനത്ത് അവിടെ എന്താണ് പറയുക, മസാറിലാണ്, നമ്മൾ പോയി സിയാർത്ത് ചെയ്യുക, വേണം സലാത്തല്ല. ഇങ്ങനത്തെ ഒരു റസൂലല്ല ഖുർആൻ പറയണത്. അവസാന കാലം വരുന്ന എല്ലാവർക്കുള്ള റസൂലാണ് ഈ ഖുർആൻ പറയണത്. അപ്പൊ പരിശുദ്ധ ഖുർആനിൽ അള്ളാന്റെ റസൂലിനെ പറഞ്ഞതെല്ലാം ഇന്നുണ്ട്. അതെങ്ങനെയെന്നുള്ള പഠിക്കുമ്പോൾ അൽഹംദുലില്ലാ നമുക്ക് റസൂലുള്ളാഹിനോട് കോണ്ടാക്ട് ഉണ്ടാവും. ഈ പറയേണ്ട ഉദ്ദേശം, ആ ഉസ്താദ് പറയണത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഷെയ്ഖന്മാരൊക്കെ Shaikh എന്ന് പറഞ്ഞ റസൂലാണ് എന്നാണ് ഉസ്താദ് പറഞ്ഞു വരണേന്ന് വിചാരിക്കണ്ട. അതല്ല, Shaikh എന്നല്ല, ആരും റസൂലാവൂല. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ഖാത്തമുൻ നബിയീൻ വിട പറഞ്ഞു. ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തനം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാ പറയണത്. റസൂൽ ആയിരുന്നു എന്നല്ല, റസൂൽ ഇന്നും ആണ്. അപ്പൊ ഇന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തനങ്ങൾ നമ്മളിൽ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ എത്തിക്കുകയാണെങ്കിൽ ഇന്നും റസൂലുള്ളാഹിന്റെ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്ത് എന്ന് എത്തിക്കണം എന്നാ പറയണത്. അല്ലാതെ ഇവിടെയുള്ള ആൾക്കാർ ഇന്ന് ജീവിച്ചിരിക്കുന്നവർ ആരോ ഏതോ ആളൊരു റസൂലാണ് എന്നൊന്നുമല്ല. ഒരാളും റസൂലാവൂല. ഇന്ന് വലിയുണ്ട്, കുത്തുബുണ്ട്, ഔസുണ്ട്, അബ്ദാലുണ്ട്, ഔതാദുണ്ട്, നുജബാ ഉണ്ട്, നുഖബാ ഉണ്ട്, റുഖബാ ഉണ്ട്.
ഫർദുകളുണ്ട്, എല്ലാമുണ്ട്, ഔലിയാക്കൾ ഉന്നത മഹാന്മാരെല്ലാം ഉണ്ട്. പക്ഷെ ഒരിക്കലും അവരൊന്നും റസൂലല്ല. ഇന്ന് മുഅ്ജിസത്തില്ല, ഇന്ന് കറാമത്താണുള്ളത്. മുഅ്ജിസത്തിന്റെ ഫൈലായി കറാമത്താണുള്ളത്, അതൊക്കെ ഓക്കെ. പക്ഷേ പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞ റസൂലിന്റെ പ്രവർത്തനം ഇന്നും, ആ റസൂലിന്റെ പ്രവർത്തനം ഇന്നും അവസാന കാലം വരെ റസൂൽ ഒന്നാണെന്നാണ് ഈ പറയുന്നത്. ആ മുഹമ്മദ് റസൂലുള്ളാഹ്, മുത്തുനബി എന്നാണ് റസൂൽ. അവസാന കാലം വരെ മുത്തുനബിയാണ് റസൂൽ എങ്കിൽ ആ ഫയൽ നമ്മളിലേക്ക് എങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പഠിക്കണം എന്നാ പറയണത്. അള്ളാഹുവിന്റെ റസൂലും ഞാനും തമ്മിലൊരു ബന്ധം ഉണ്ടാക്കണം. അങ്ങനെ റസൂലുമായിട്ടുള്ളൊരു സ്നേഹബന്ധം, ഒരു അടുപ്പുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത സ്നേഹമായിരിക്കും അള്ളാഹിൻ്റെ റസൂലിനോട്. മറ്റേതങ്ങനല്ല, ഒരു ഏതോ ഒരു ഹുബ്ബ് നമ്മളുള്ളിൽ എന്തോ താൽക്കാലികമായി നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹുബ്ബ് മാത്രമേ ഉണ്ടാവുള്ളൂ. സദാസമയം നമ്മൾക്ക് അള്ളാഹിൻ്റെ റസൂലിനോട് ഹുബ്ബുണ്ടാവണമെങ്കിൽ സദാസമയം അള്ളാഹുവിൻ്റെ റസൂലും സഹാബാക്കൾ കിട്ടിയിരുന്ന എന്തൊരു ഫയലുണ്ടോ ആ ഫയൽ ഇന്നും നമ്മൾക്ക് അതിലൊരു ചെറിയൊരു അംശമെങ്കിലും ആ സഹാബാക്കൾ കിട്ടിയ ഫയൽ നമ്മൾക്കും ഇന്നും സദാസമയം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഹുബിൻ്റെ ഒരു ചെറിയ അംശം നമ്മളെ ഉള്ളിലും വരും. അതാണ് ഈ പറയുന്നത്. അതിന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അതിന് ഉദാഹരണങ്ങളാണ് ഗൗസുലാം റളിയല്ലാഹു അൻഹു, ഖാജാ റളിയല്ലാഹു അൻഹു, നിസാമുദ്ദീൻ ഔലിയയും സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളും ഉമർ ഖാസി തങ്ങളും റിഫായി ഷെയ്ഖും, ഇവരെല്ലാവരും അതിന് ഉദാഹരണങ്ങളാണ്. അവർ റസൂലുള്ളാഹിയുടെ ഹുബ്ബ് കത്തിച്ചെടുത്തവരാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി എപ്പോഴും ബന്ധപ്പെട്ടിരുന്നവരാണ്. നമ്മളെ ഷെയ്ഖുമാരായ നൂറുൽ മശായിഖ് Noorisha ജീലാനി റളിയല്ലാഹു അൻഹു, സയ്യിദുനാ ഖുത്ബുൽ മശായിഖ് ആരിഫുദ്ദീൻ ജീലാനി റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ജീവിതം നമ്മൾ കണ്ടതാണ്. റസൂലുള്ളാഹിയുടെ ഹുബ്ബിലാണ് അവർ ജീവിച്ചത്. റസൂലുള്ളാഹിയുടെ ഹുബ്ബിൽ ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ് അവർ. ഇന്നത്തെ നമ്മളെ ഷെയ്ഖുനായ Noorisha Sani Sarkar അവരൊന്ന് സഹവസിച്ചു നോക്ക്. അള്ളാന്റെ റസൂലിനെ അല്ലാതെ അവർ കാണിക്കണില്ല, റസൂലുള്ളാഹിന്റെ സുന്നത്തല്ലാതെ അവരിൽ കാണുന്നില്ല. ആ നിലക്ക് അവരുടെ ജീവിതം തന്നെ എന്താണ്? റസൂലുള്ളാഹിനെ പിൻപറ്റിക്കൊണ്ടൊരു ജീവിതമാണ് അവരിൽ നമ്മൾ കണ്ടുവരുന്നത്. അവർ അള്ളാഹിന്റെ റസൂലിന്റെ ഹുബ്ബിനേക്കാൾ മറ്റൊന്നില്ല അവർക്ക്. ഇത് നമ്മൾ കത്തിച്ചെടുക്കണം. അപ്പൊ നമ്മൾക്ക് ഇപ്പോഴും നമുക്ക് പ്രവാചകരുമായിട്ട് വല്ലാത്തൊരു കോണ്ടാക്ട് ഉണ്ടായിരുന്നു. നല്ല രസമായിരിക്കും അത്, നമ്മുടെ ജീവിതം രസമായിരിക്കും. അള്ളാഹ് റസൂലിൻ്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ നല്ല രസം തോന്നും. കാരണം എന്താ? ഞാനും റസൂലും തമ്മിൽ വല്ലാത്ത പരിചയമാണ്, വല്ലാത്ത ബന്ധമാണ്, എപ്പോഴും ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ്. ഒരു ബന്ധമില്ലാത്ത റസൂൽ അത് പാടില്ല. നാവ് കൊണ്ട് സലാത്ത് മാത്രം ചെല്ലാനുള്ള റസൂല് പാടില്ല. നമ്മളെന്നെ സലാത്തായി മാറണം. അതായത് എപ്പോഴും മുത്തിന് ഒരു ബന്ധമുള്ള നമ്മളോട് ഏറ്റവും നമ്മളെ ഉമ്മയേക്കാളും ഉപ്പയേക്കാളും നമ്മളെ സർവ്വജനങ്ങളെക്കാൾ കൂടുതൽ അള്ളാഹ് റസൂലിനോട് സ്നേഹിക്കണമെന്ന് പറഞ്ഞത് സഹാബാക്കളോട് മാത്രമല്ലല്ലോ, നമ്മളോടല്ലേ. എങ്കിൽ അതേപോലെ അല്ല സർവ്വജനങ്ങളെക്കാളും ഉമ്മയേക്കാളും ഉപ്പയേക്കാളും ഭാര്യ സന്താനങ്ങളെക്കാളും സർവ്വജനങ്ങളെക്കാളും എന്നോട് ഏറ്റവും സ്നേഹം അള്ളാന്റെ റസൂലിനാണ് എന്നുള്ള ഈമാൻ നമുക്ക് വരണം. അതൊരു സത്യമാണ്. അന്നബി ഔലാബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി എന്ന് പറഞ്ഞാൽ അവരുടെ ജീവൻ, ഈ വിശ്വാസികൾ ജീവനേക്കാൾ അടുത്താണ്. അതായത് മുത്തുനബിക്ക് അത്ര ഇഷ്ടമാണ് നമ്മളോട്. ഹരീസുൻ അലൈക്കും, നിങ്ങളോട് വളരെ അലച്ചുള്ളവരാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, വിശ്വാസികളോട് വല്ലാത്ത ദയാലുവാണ് അള്ളാന്റെ റസൂല്. അങ്ങനല്ലേ? അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വരുന്ന അവർക്ക് സഹിക്കാൻ പറ്റൂല. ആർക്ക്? മുത്തുനബിക്ക്. ഒന്ന് ആലോചിച്ച് നോക്കി. അങ്ങനത്തെ റസൂല് എന്നോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞെന്താണ്? നമ്മൾ അങ്ങോട്ടുള്ള സ്നേഹമാണ് അല്ലേ? യഥാർത്ഥ അതെന്ത് വെറുതെ പറഞ്ഞതല്ല റസൂല്. റസൂലിന് അതേപോലെ ഇങ്ങോട്ട് സ്നേഹം ഉണ്ടായിട്ടാണ് പറഞ്ഞത്. അള്ളാൻ റസൂലിന് നമ്മളോട് അങ്ങനെ സ്നേഹമുണ്ട്. എൻ്റെ മുത്തുനബി അള്ളാൻ്റെ ഹബീബ്, എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധം എൻ്റെ റസൂലിനോടാണ്. എൻ്റെ അള്ളാഹിൻ്റെ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടേക്ക് എത്തിയ ബഹുമാനപ്പെട്ട കുഞ്ഞാവസ്താദ് വളരെ ക്ഷീണിതന, വളരെയധികം അവരെ ഇരുത്തിക്കൊണ്ട് അദബുകേടാണ് നമ്മൾ സംസാരിച്ച്. അള്ളാഹു താല പൊരുത്തപ്പെട്ട് തരട്ടെ, അള്ളാഹു താല നമുക്ക് പുറത്തു തരട്ടെ. അവർക്ക് അള്ളാഹു താല അവർക്ക് ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകട്ടെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. ഇങ്ങനെയുള്ള മഹാന്മാരാണ് നമ്മളുടെ വെളിച്ചം. അള്ളാഹു താല അവർക്ക് കൂടുതൽ ആരോഗ്യം നൽകട്ടെ. രോഗം എന്തൊരു പ്രയാസം രോഗമുണ്ട് അള്ളാഹു പൂർണ്ണ ശിഫയായി കൊടുക്കട്ടെ. ആരോഗ്യത്തോടെ ദീർഘായുസും അവർക്കും അവരുടെ കുടുംബത്തിനും അള്ളാഹു താല ആരോഗ്യത്തിലും ആയുസ്സിലും റിസ്ഖിലും ഒക്കെ അള്ളാഹു താല ബർക്കത്ത് നൽകട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട റഹീം ഉസ്താദ്, ഇവരൊക്കെ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയിട്ട് അതിനായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഈ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല നമുക്കും അള്ളാഹു താല നമുക്കും പുറത്തു തരട്ടെ. നമ്മളെ അഹ്വാൽ അള്ളാഹു നന്നാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേദിയിലുള്ള മറ്റു ഉസ്താദന്മാർ എല്ലാവരുടെയും കുടുംബാംഗങ്ങൾക്കും അള്ളാഹു താല ആരോഗ്യത്തുള്ള ദീർഘായുസ്സും അള്ളാഹു താല ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു താല നമ്മളെ മശാഖന്മാർ ആഗ്രഹിച്ചതുപോലെ നമ്മൾ അള്ളാഹു താല ഉയർത്തട്ടെ. Shaikhuna തങ്ങൾക്ക് അള്ളാഹു താല ആരോഗ്യത്തുള്ള ദീർഘായുസ് നൽകി അവർക്കും അവരുടെ കുടുംബത്തിനും ഉന്നതമായ പദവികൾ വീണ്ടും വീണ്ടും അള്ളാഹു താല ഏറ്റിക്കൊടുക്കട്ടെ. അള്ളാഹു താല എല്ലാവിധമായ ഷെറുകളെ തൊട്ടും അവരെയും നമ്മളെയും അള്ളാഹു കാത്ത് സംരക്ഷിക്കുമാറാക്കട്ടെ. നമ്മളെല്ലാ മഷേഖന്മാർ ഉസ്താദന്മാർ എല്ലാവരുടെയും ദറജാത്ത് അള്ളാഹു താല നാൾക്കണം ഉയർത്തട്ടെ. എല്ലാവർക്കും എന്താ പറയുക, എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം. സന്തോഷമുണ്ട്. മുത്തുനബിയുടെ പേരിൽ ഉസ്താദ്മാരെ കണ്ടിട്ടാണെങ്കിൽ നിങ്ങളിവിടെ എത്തിയല്ലോ, വലിയ സന്തോഷമുണ്ട്. എല്ലാവരും ഭക്ഷണം വാങ്ങിയിട്ടേ പോകാൻ പാടുള്ളൂ. ഉസ്താദിൻ്റെ പറ്റിയ ദുആ ഉണ്ട്. ക്ഷീണിതനാണ്, എന്നാലും കുറച്ചെങ്കിലും ഉസ്താദ് നമുക്ക് വേണ്ടി ദുആ ചെയ്യും. കാരണം പലരും ഇതിനു വേണ്ടിയിട്ട് പണം ചെലവാക്കിയവരും അതുപോലെ തന്നെ ഖിദ്മത്ത് ചെയ്തവരും പല വിധത്തിലും സഹകരിച്ചവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഉസ്താദ് ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.